ഹൈറേഞ്ചിലേക്ക് എത്തിക്കുന്ന അതിഥി തൊഴിലാളികളിൽ മനോരോഗികളും ക്രിമിനലുകളും കൂടുതലെന്ന് റിപ്പോർട്ട്. ഇത്തരം ആളുകളെ ഒരു രേഖകളുമില്ലാതെയാണ് ഏജന്റുമാർ തൊഴിലുടമകൾക്ക് നൽകുന്നത്. കട്ടപ്പനയിൽ അതിഥി തൊഴിലാളികൾ വീടുകൾക്ക് മുമ്പിൽ വന്ന് ബഹളമുണ്ടാക്കുകയും ബൈക്ക് യാത്രികനെ ആക്രമിക്കാനും ശ്രമം നടത്തി.
കഴിഞ്ഞ ദിവസം പകൽ കട്ടപ്പന വലിയപാറയിൽ മനോരോഗിയായ ഉത്തരേന്ത്യൻ സ്വദേശി ആളുകൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. വീടുകൾക്ക് മുമ്പിൽ വന്ന് ബഹളമുണ്ടാക്കുകയും മടങ്ങിപ്പോകാതെ വീടുകൾക്ക് മുമ്പിൽ തന്നെ നിൽക്കുന്ന സാഹചര്യവും ഉടലെടുത്തു. തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് ഇയാളെ ഓടിച്ചുവിടുകയാണ് ചെയ്തത്. ഇതേയാൾ കട്ടപ്പനയിൽ ഒരാളുടെ ബൈക്കിന് പിറകിൽ അതിക്രമിച്ചു കയറി ബൈക്ക് യാത്രികനെ തള്ളിയിടാനും ശ്രമം നടത്തി.
ഒരു ആറു മണിയായപ്പോഴാണ് വരുന്നത്. അപ്പം അതിന് മുമ്പായിട്ട് പിന്നെ ഇവിടെ വന്ന് പിന്നെ ഈ വീട്ടിൽ കയറി അവിടെ വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞാൽ താഴെ ആ മണലിനകത്ത് പോയി കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞാണ് അവരിവിടുന്ന് പറഞ്ഞു വിടുന്നത്. അത് കഴിഞ്ഞ് സന്ധ്യ ആകാറായപ്പോഴാണ് അപ്പോൾ ശ്രീമസ് ബിജു ഉണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടെ പിടിച്ച് ഇവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു പറഞ്ഞു വിടുകയും ചെയ്യുന്നത്. കടക്കെ കൊണ്ട് പോലീസുകാരനാണ് കൊണ്ട് വിടുന്നത്. പോലീസുകാരനും ഇവരെല്ലാം കൂടെ കൊണ്ട് വിടുന്നത്.
നൂറുകണക്കിന് അതിഥി തൊഴിലാളികളാണ് ഇടുക്കിയിലേക്ക് ദിനംപ്രതി എത്തുന്നത്. ഏജന്റുമാർ മുഖേന ടൂറിസ്റ്റ് ബസ്സുകളിലാണ് ഭൂരിഭാഗം തൊഴിലാളികളും എത്തുന്നതും. ഇതിനു പുറമെ എറണാകുളത്തും കോട്ടയത്തും ട്രെയിനിൽ വന്നിറങ്ങുന്നവരും അധികമാണ്. മാനസിക വിഭ്രാന്തിയുള്ളവരെ അടക്കമാണ് ഏജന്റുമാർ തൊഴിൽ ഉടമകൾക്ക് നൽകുന്നത്. തൊഴിലിടത്ത് ഇവരെ എത്തിച്ച ശേഷമാണ് ഉടമകൾക്ക് ഇത് മനസ്സിലാകുന്നതും. തുടർന്ന് ഇവരെ പറഞ്ഞുവിടും. ഇത്തരം ആളുകളാണ് പലയിടങ്ങളിലൂടെ അലഞ്ഞുതിരിഞ്ഞ് നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരിൽ ഏറെയും. ഇത്തരം കേസുകളിൽ ഇടപെടാൻ പരിമിതിയുണ്ടെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. News bureau, Kattappana.